നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബസൂക്ക എന്ന് പറയുന്ന ചിത്രം ഈ ഓണത്തിന് റിലീസ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന സിനിമ റിലീസിംഗ് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. വാർത്ത പുതിയതല്ല എന്നുണ്ടെങ്കിലും അത് ഇപ്പോൾ മാറ്റിവെക്കാനുണ്ടായ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷം മലയാള സിനിമയെ സംബന്ധിച്ച് ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും മികച്ച വർഷമായിട്ട് തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം ആയിരം കോടി രൂപ എന്ന് പറയുന്ന ആ ഒരു മാന്ത്രിക സംഖ്യയിലേക്ക് മലയാള സിനിമ എത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. എന്നാൽ പിന്നീട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാള സിനിമയുടെ കഷ്ടകാലം ആരംഭിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷം ചരിത്രത്തിലെ ഏറ്റവും മികച്ച വർഷത്തിൽ നിന്ന് ചരിത്രത്തിലെ മലയാള സിനിമയെ സംബന്ധിച്ച് ചരിത്രത്തിലെ ഏറ്റവും മോശം വർഷത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം റിലീസ് ചെയ്ത എല്ലാ ചിത്രങ്ങളും തിയേറ്ററുകളിൽ ദാരുണമായിട്ട് പരാജയപ്പെടുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് വലിയ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരുന്ന വാഴ എന്ന് പറയുന്ന ചിത്രം പോലും റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മൂക്കുകുത്തി വീഴുന്നത് നമ്മൾ കാണുകയുണ്ടായി. മികച്ച അഭിപ്രായം കിട്ടിയ ചിത്രങ്ങൾക്ക് പോലും ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ ഇനി ഇറങ്ങാനിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെ കാര്യം എന്തായിരിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. എന്തു തന്നെയായാലും ബസൂക്ക എന്ന് പറയുന്ന സിനിമ പിന്മാറിയതോടുകൂടി ഈ ഓണത്തിന് സൂപ്പർ താരങ്ങളുടെ ആരുടെയും ചിത്രങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാൽ പോലും എ ആർ എം പോലുള്ള സിനിമകളിലൊക്കെ ഒരു വലിയ പ്രതീക്ഷയുണ്ട് എന്ന് തന്നെ വേണം പറയാം. ഏതെങ്കിലും ഒരു വലിയ ഹിറ്റ്, ഏതെങ്കിലും ആളെ കൂട്ടാൻ പറ്റുന്ന ഒരു വലിയ ബ്രഹ്മാണ്ഡ ഹിറ്റ് തിയേറ്ററുകളിൽ സംഭവിച്ചാൽ മാത്രമാണ് ഇപ്പോൾ നേരിടുന്ന മലയാള സിനിമ നേരിടുന്ന ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് തന്നെ വേണം പറയാൻ. മോഹൻലാലിൻ്റെ ബറോസ് എന്ന് പറയുന്ന സിനിമ നേരത്തെ റിലീസിംഗ് മാറ്റി വച്ചിരുന്നു. അതിനുശേഷമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇപ്പോൾ ബസൂക്ക കൂടി മാറ്റി വയ്ക്കുന്നതോടുകൂടി ഈ ഓണത്തിന് വലിയ മോഹൻലാൽ Mammootty സിനിമകളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന സിനിമകൾ, അതായത് വലിയത് എന്ന് നമുക്ക് അവകാശപ്പെടാനിരിക്കുന്ന സിനിമകളിൽ ഏതെങ്കിലും ഒരെണ്ണം ഒരു വലിയ ഹിറ്റ് അടിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മലയാള സിനിമ വീണ്ടും തിരിച്ചു കയറുമെന്ന് തന്നെ വിശ്വസിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.